Hello friends, welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയകരമായിട്ടുള്ളൊരു മുഖമാണ് ഈ ഫോട്ടോയിൽ കാണിക്കുന്നത്, T T family. അപ്പോൾ ഈ ഫാമിലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ പെട്ടെന്ന് ഒരു പെട്ടെന്ന് ഒരു ദിവസം വൈറലായതാണ്. എങ്ങനെയാണ് വൈറലായതെന്ന് പറഞ്ഞാൽ പ്രായത്തിൻ്റെ വ്യത്യാസത്തിലാണ് വൈറലായത്. എന്ന് വെച്ചാൽ പുരുഷന് സ്ത്രീയെക്കാളും പ്രായം കുറവാണ്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അതേ പ്രായം ഉണ്ടാകുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ വൈറലായ കപ്പിൾസാണ് ഇവർ. അപ്പോൾ ഇവരിങ്ങനെ ഓരോ ഡെയിലി വീഡിയോസും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെയാണ് ഇടുന്നത്. അങ്ങനെ വൈറലായി. ഇപ്പോൾ ഒരു ഒരു കുട്ടിയുണ്ട്. ആദ്യം ഒരു വിവാഹം കഴിച്ചതാണ് ഷെമി. ഷെമി ഒരു വിവാഹം കഴിച്ചിട്ട് രണ്ട് മക്കളുണ്ട്, രണ്ട് പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഇപ്പോൾ രണ്ടാമതൊരു വിവാഹം കഴിച്ചതാണ്. അപ്പോൾ അതിനകത്ത് ഒരു മോളാണുള്ളത്. ഇപ്പോൾ അടുത്ത ഒരു പ്രഗ്നൻസിയും കൂടെ ആയി. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെയാണ് ഇവരെപ്പോഴും അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഒരു ധാരണ നമുക്ക് ഉണ്ടാകും. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ രണ്ടാമതൊരു രണ്ടാമത് കൂടെ ഒരു പ്രഗ്നൻ്റ് ആയല്ലോ. അപ്പോൾ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഈ കൊച്ച് സ്കാനിങ്ങിൻ്റെ ഇതൊക്കെ റിപ്പോർട്ടൊക്കെ സ്കാനിങ്ങിൻ്റെ ഇതൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് പിന്നെ അതേപോലത്തെ വീഡിയോസൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ്. ഇപ്പം ഇവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ കിടക്കുന്ന എന്ത് ചെറിയ കാര്യമാണെങ്കിൽ പോലും അത് സോഷ്യൽ മീഡിയയിൽ അറിയിക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതേപോലെ തന്നെയാണ് ഇവരെ. അപ്പം എനിക്ക് ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തിനാ വെറുതെ ഓരോരുത്തരെ കുറ്റം പറയുന്നത്? ഇപ്പം ഞാൻ പോലും ചിലപ്പോൾ അങ്ങനെയാണോ എന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഇവർ അങ്ങനത്തെ വീഡിയോസൊക്കെയാണ് ഇടുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ കൊച്ചിന് എന്തോ ഒരു എന്തോ ഒരു കുഴപ്പങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് അവർ. അപ്പോൾ അതിൻ്റെ വീഡിയോസും ചെയ്യുന്നുണ്ട്. എന്നിട്ട് വിഷമത്തിൽ വന്നിട്ട് ഒരു വീഡിയോ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എല്ലാവരും പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് കൊച്ചിനെ പറ്റി ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇട്ട് അവിടെ അപ്പോൾ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഷെമി വേദനയോടെ അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഈ ഭർത്താവ് ഇവിടെ വന്നിട്ട് കാറിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് ആ സ്ഥലമൊക്കെ നിങ്ങൾ നോക്കണം, എവിടെ എപ്പോഴാണ് സമയം അതൊക്കെ നോക്കണം. ആ സമയത്ത് വന്നിട്ട് വീഡിയോസ് ഇടുക, വീഡിയോസ് ഇട്ടിട്ട് കാര്യങ്ങൾ വീഡിയോ എടുത്തിട്ട് കാര്യങ്ങളെല്ലാം പറയുക. എന്നിട്ട് എന്താണ് ആ എന്നിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് കൊച്ചിന് ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനത്തെ ഇതാണ് പറയുന്നത്, അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിലാണ്. അപ്പം നമ്മൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്തെങ്കിലും ഒരു നമുക്ക് നമുക്കല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോ എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പോകില്ലല്ലോ. നമ്മൾ ആ സമയത്ത് വീഡിയോ എടുക്കാൻ പോകില്ല. ഈ എന്താ പറയുക, സഹതാപം പിടിച്ചു പറ്റണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ സ്വന്തം ഇതൊക്കെ ചെയ്ത് വിറ്റിട്ട് ഇവർക്ക് എന്താണ് കിട്ടാൻ പോകുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് ആ വീഡിയോ ഒക്കെ ഇട്ട് അത് കഴിഞ്ഞിട്ട് വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്തായാലും ആ കുട്ടി മരിച്ചുപോയി. അത് അവർക്ക് നല്ല സങ്കടം തന്നെയാണ്. പിന്നെ അതേപോലത്തെ ഒരു പോസ്റ്റ് പിന്നെ ഇട്ടിരിക്കുകയാണ്. എന്ത് നിങ്ങൾക്കെല്ലാം മനസ്സിലായല്ലോ. അപ്പോൾ ഫോൺ സുഹൃത്തുക്കളെല്ലാം ചോദിക്കുന്നുണ്ടായിരുന്നു അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കഥ പറച്ചിലും കാര്യങ്ങളൊക്കെയാണ്. എന്തിനാണ് ഇതേപോലത്തെ വീഡിയോസൊക്കെ ഇടുന്നത്? ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്ത് എന്ത് നേട്ടമാണ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയൊക്കെ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്ത് ഇങ്ങനെ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ചെറിയ ലൈഫ്, ചെറിയ കാര്യങ്ങൾ, നമ്മുടെ എന്താ പറയുക സ്വകാര്യ കാര്യങ്ങൾ പോലും പബ്ലിക്കായിട്ടാക്കുക. അതേപോലെ പബ്ലിക്കായിട്ടാക്കിയ വേറൊരാളുണ്ട്, പ്രവീൺ പ്രണവ് പറഞ്ഞ് അവരുടെ വീട്ടിലുണ്ടായ സംഭവത്തെ പറ്റി ഇങ്ങനെ പബ്ലിക്കാക്കി. ഇപ്പം അവരെ ഭയങ്കര കളിയാക്കലും ട്രോളിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പബ്ലിക്കാക്കേണ്ട കാര്യം എന്തായിരുന്നു? അങ്ങനെ നമ്മുടെ ജീവിതത്തെ പറ്റി, നമ്മുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ആർക്കും നുഴഞ്ഞു കയറാനുള്ള അവകാശമില്ല. അതുകൊണ്ട് അങ്ങനത്തെ വീഡിയോസ് ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ thank you, bye bye, see you, tata.